വലിയ പർവ്വതങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുന്ന ഒരു ശബ്ദമുണ്ട്. ആ പർവ്വതങ്ങളുടെ ഇടയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ മതാ യാ നസ്രുള്ളാഹ് എന്നൊരു ശബ്ദം, അതിങ്ങനെ കേൾക്കാതെ കേട്ടുകൊണ്ടേയിരിക്കും.
എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം?
ആലോചിച്ചു, ആ മണലിൽ ചവിട്ടുമ്പോൾ ആ മണൽത്തരികൾ എന്നോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രവാചകൻ നിങ്ങളുടെ മുൻഗാമികളുടെ രക്തം ചിന്തിയ മണ്ണിലാട്ടോ നിങ്ങൾ ചവിട്ടുന്നത്. ഞാൻ മക്കയിൽ ശ്വസിക്കുന്ന വായുവിന് എനിക്കൊരു ഗന്ധമുണ്ട്, അത് ചോരയുടെ മണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഷഹീദായ മതാ യാ നസ്രുള്ളാഹ് എന്ന് പറഞ്ഞ ഒരുപാട് പാവപ്പെട്ട അനുയായികളുടെ സഹാബിമാരുടെ രോദനങ്ങൾ കൊണ്ട് ആ അന്തരീക്ഷം മുഖരിതമായിരുന്നു. പക്ഷെ അവരോടൊക്കെ 13 കൊല്ലം പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, ക്ഷമിച്ചോളൂ.
ക്ഷമിക്കാം.
ആലോചിച്ച് നോക്കണം, ക്ഷമിച്ചോളൂ, ക്ഷമിച്ചോളൂ, ക്ഷമിച്ചോളൂ. ഒരു 10 വട്ടം നമ്മളോട് ഒരാൾ പറഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക? നമ്മളെ മറുപടി വേറെ ആയിരിക്കും. പക്ഷെ ഈ സഹാബിമാർ ക്ഷമിച്ചു. എന്നാലും അവർ ചോദിച്ചു, അള്ളാഹിന്റെ പ്രവാചകരെ എപ്പോഴാണ് ഞങ്ങൾക്ക് സഹായം കിട്ടും?
എപ്പോഴാ സഹായം വരാ?
ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ല. അത് ഉദാഹരണമാണ് കബാബ് റളിയല്ലാഹു
ഖബ്ബാബ് റളിയല്ലാഹു അൻഹു.
അറബിൽ വെച്ച് പിടിച്ചില്ലേ?